നമസ്കാരം, Vazhagramamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വാഴക്കന്ന് എങ്ങനെ അയക്കുന്നു എന്നുള്ള രീതിയാണ്. സാധാരണ നമ്മൾ വാഴക്കന്ന് ഇളക്കുന്നതിൻ്റെ വീഡിയോ ഇതിനു മുമ്പേ ഇട്ടിട്ടുണ്ട്. വാഴക്കന്ന് ഇളക്കിയതിന് ശേഷം അത് നന്നായിട്ട് കഴുകി അതിൻ്റെ വേരുകളെല്ലാം ചെത്തിക്കളയും. എന്നിട്ട് അതിൽ ലേബലിടും. ഈ ലേബൽ കണ്ടില്ലേ? ഇനി ഒരു 2-3 പേർക്കാണ് അയക്കണമെങ്കിൽ വ്യത്യസ്ത ഇനം ലേബലാണ് ഇടാറുള്ളത്. അതായത് വ്യത്യസ്ത ഇനം എന്നൊന്ന് മനസ്സിലാക്കിയാൽ, ഇപ്പോൾ ഇട്ടിരിക്കുന്ന മഞ്ഞയ്ക്ക് മഞ്ഞ, അതിന് അടുത്ത ചുമപ്പ്, നീലം, പച്ച എന്നീ ലേബലുകൾ ഇട്ട് റെഡിയാക്കിയിട്ട് ഈ വാഴക്കന്നുകളെ ഒരു ദിവസം സൂര്യപ്രകാശത്തിൽ നേരിട്ട് ഉണക്കിയെടുക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഇതിനെ പാക്ക് ചെയ്ത് അയക്കും. ഇത് ബോംബേക്ക് അയക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുന്ന വാഴക്കന്നുകളാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.